അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ മുഫീന അഹ്ദ. അള്ളാഹു മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് അവയ്ക്ക് ആവശ്യമായ കഴിവുകൾ നൽകിക്കൊണ്ടാണ്. അവയ്ക്ക് ആവശ്യമായ കഴിവുകളും ജീവസന്ധാരണത്തിന് ആവശ്യമായ വ്യവസ്ഥകളും നിർണയിച്ചുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത്. മൂസാ നബി അലൈഹി ഇസ്ലാമയോട് ഫിർഔൻ ചോദിക്കുന്നൊരു ചോദ്യം നമുക്കറിയാം, ആരാണ് മൂസ നിന്റെ റബ്ബ്? അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം നൽകിയ മറുപടി, റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അതിന് അതിൻ്റേതായൊരു ഹിദായത്ത് നൽകുകയും ചെയ്തവനാണ് ഞങ്ങളുടെ റബ്ബ്. ഞാൻ പരിചയപ്പെടുന്ന റബ്ബ് ആ രൂപത്തിലുള്ളതാണ് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം ബോധിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച പ്രകൃതിയെക്കുറിച്ച് 30-ാം അധ്യായം സൂറത്തുർ റൂമിലെ 30-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫിത്രത്തല്ലാഹി ലദീ ഫത്തറന്നാസ് അലൈഹ. ആ ഫിത്രത്ത് എന്ന് പറയുന്ന ആ ഒരു പ്രകൃതി, മനുഷ്യ പ്രകൃതിയെക്കുറിച്ചാണ് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ അള്ളാഹു നൽകിയ പ്രകൃതിപരമായ ഈ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം സഹായിക്കുവാനും സഹകരിക്കുവാനുമെല്ലാം ഖുർആൻ കൽപ്പിക്കുന്നു. ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 2-ാമത്തെ വചനം നമുക്കറിയാം, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും ഭക്തിയിലും നിങ്ങൾ സഹകരിക്കുക, പാപത്തിലും അതിക്രമത്തിലും നിങ്ങൾ സഹകരിക്കാൻ പാടില്ല. ഇങ്ങനെ കഴിവ് നൽകപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവിന് സ്വാഭാവികമായൊരു പരിമിതിയുണ്ട്, പരിധികളുണ്ട്. നമുക്കറിയാം, എല്ലാ വസ്തുക്കളും കാണുവാനോ കാണുന്നതെല്ലാം തന്നെ കയ്യെത്തി പിടിക്കുവാനോ മനുഷ്യന് സാധ്യമല്ല. ഇത് മനുഷ്യൻ്റെ കഴിവിൻ്റെ ഒരു പരിധിയാണ്, പരിമിതിയാണ്. എന്നാൽ അള്ളാഹു ചില പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാർക്കും മുഅ്ജിസത്ത് നൽകാറുണ്ട്. ചില അമാനുഷികമായ സംഭവങ്ങൾ, ചില ഇടപെടലുകൾ അള്ളാഹു അവരിലൂടെ പ്രകടമാക്കാറുണ്ട്. ചില ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അവരിലൂടെ പ്രകടമാക്കാറുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ വടി നിലത്തേക്കിട്ടപ്പോൾ അത് നിലത്തിടുക എന്നത് മാത്രമാണ് അദ്ദേഹം ചെയ്ത കാര്യം. അത് പാമ്പാക്കി മാറ്റുക എന്നത് അള്ളാഹു ഇടപെട്ടുകൊണ്ട് നിർവഹിച്ച കൃത്യമാണ്. ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ അത് പ്രവാചകന്മാരല്ലാത്തവരിൽ നിന്നുണ്ടാകുമ്പോൾ നമ്മളതിനെ കറാമത്തെന്ന് പറയുന്നു. ഏതായിരുന്നാലും ഇവ രണ്ടും അള്ളാഹുവിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. മറിയം ബീവിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിഹ്റാബിലേക്ക് ഭക്ഷണം നൽകപ്പെട്ടത് അവർക്ക് ലഭിച്ചൊരു കറാമത്തായിരുന്നു. ഈ കറാമത്ത് കണ്ട സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. ഈ കറാമത്ത് നൽകിയ മറിയം ബീവിക്ക് ഈ ഒരു അനുഗ്രഹം നൽകിയ അള്ളാഹുവിനോടായിരുന്നു സക്കരിയ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു, ഖുർആനിലെ 3-ാം അധ്യായത്തിലെ 38-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. പറഞ്ഞു വരുന്നത്, പരിധിയില്ലാതെ പ്രാർത്ഥനകൾ കേൾക്കാൻ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് ആര് എപ്പോൾ ഏത് ഭാഷയിൽ വിളിച്ചാലും അതെല്ലാം കേൾക്കാനും ഉത്തരം ചെയ്യുവാനുള്ള കഴിവ് അള്ളാഹു ഒരു സൃഷ്ടിക്കും നൽകിയിട്ടില്ല. അത്തരം സഹായാർത്ഥനകൾ സൃഷ്ടികളുടെ നേർക്ക് വരികയാണെങ്കിൽ അത് അവരുടെ കഴിവിനപ്പുറമുള്ള കാര്യങ്ങൾ ചോദിക്കലാണ്. അവരുടെ കഴിവിൽപ്പെട്ടത് അവർക്ക് കൊടുത്ത കഴിവിൽ നിന്നല്ല ചോദിക്കുന്നത്, അപ്പോൾ കൊടുക്കാത്ത കഴിവിൽ നിന്നാണ് ആ ചോദ്യം ഉണ്ടാകുന്നത്. അതായത് സ്രഷ്ടാവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ് അവരോട് ചോദിക്കുന്നത്, അഥവാ അവരെ സ്രഷ്ടാവിൽ പങ്കുചേർക്കുകയാണ്. ഇത് ശിർക്കാണ്, അള്ളാഹു പൊറുക്കാത്ത പാപമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും മനുഷ്യ കഴിവും അതിനപ്പുറമുള്ള കഴിവും മനുഷ്യൻ നൽകിയ കഴിവും നൽകാത്ത കഴിവും എല്ലാം വിവച്ഛേദിച്ച് മനസ്സിലാക്കുവാനും തൗഹീദിൽ നിന്ന് വ്യതിചലിച്ച് പോവാതെയുള്ള ഒരു ജീവിതം നയിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.